നമസ്കാരം. ഈ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ആമുഖമായി നമുക്ക് ഒരു ചെറിയ വീഡിയോ ഒന്ന് കാണാം.
എന്താണ് പത്മജ വേണുഗോപാലിന്റെ രാഷ്ട്രീയ അഡ്രസ് എന്ന് പറയുന്നത്? ശ്രീ കെ കരുണാകരന്റെ മകളാണ് എന്നുള്ളത് മാത്രമാണ്.
ദീപ്തി മേരി വർഗീസ് എന്ന കോൺഗ്രസിന്റെ പ്രവർത്തകയാണ് ഇപ്പോൾ വീഡിയോയിൽ സംസാരിച്ചത്. അവർ പറയുന്നത് പത്മജ വേണുഗോപാൽ എന്ന് പറയുന്ന ഒരു രാഷ്ട്രീയ നേതാവ് ഉദയം ചെയ്തത് കേരളത്തിൽ കെ കരുണാകരന്റെ മകളായി ജനിച്ചത് കൊണ്ട് മാത്രമാണ് എന്നുള്ളതാണ് ദീപ്തി മേരി വർഗീസ് എടുത്തു പറഞ്ഞത്. അതായത് രാഷ്ട്രീയത്തിൽ താഴെ തട്ടുമുതൽ പ്രവർത്തിച്ച് യാതൊരു പ്രവർത്തന പരിചയവുമില്ലാതെ നേരെ നേതാവായി അവരോധിക്കപ്പെട്ട ഒരു നേതാവാണ് പത്മജ വേണുഗോപാൽ. ആ പത്മജ വേണുഗോപാൽ BJPയിലേക്ക് പോയതുകൊണ്ട് ഇവിടെ മറ്റൊന്നും സംഭവിക്കാൻ പോകുന്നില്ല, യാതൊരു ചുക്കും സംഭവിക്കാൻ പോകുന്നില്ല. കെ മുരളീധരന്റെ ഭാഷയിൽ പറഞ്ഞാൽ BJPക്ക് കാൽ കാശിന്റെ ഗുണമുണ്ടാകില്ല പത്മജ വേണുഗോപാൽ BJPയിൽ എത്തിയാൽ. ഇതേ തുടർന്ന് തന്നെയാണ് ദീപ്തി മേരി വർഗീസ് എന്ന കോൺഗ്രസിന്റെ സമുന്നതയായ ഈ വനിതാ നേതാവിന്റെ പ്രസംഗം. പത്മജ വേണുഗോപാൽ BJPയിലേക്ക് ചേക്കേറിയത് കൊണ്ട് കോൺഗ്രസിന് യാതൊരു തരത്തിലുള്ള നഷ്ടവും സംഭവിക്കുന്നില്ല എന്നാണ് വരികൾക്കിടയിലൂടെ ദീപ്തി മേരി വർഗീസ് പറയുന്നത്. കാരണം വിദ്യാഭ്യാസ കാലഘട്ടത്തിൽ സ്കൂൾ തലത്തിലോ അല്ല എന്നുണ്ടെങ്കിൽ കോളേജ് തലത്തിലോ KSUയിലൂടെയോ വിദ്യാർത്ഥി രാഷ്ട്രീയത്തിലൂടെ പ്രവർത്തിച്ച് വന്ന ആളല്ല പത്മജ. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുകളിൽ പഞ്ചായത്ത് മെമ്പറാവുകയോ അഥവാ പഞ്ചായത്ത് പ്രസിഡന്റാകുകയോ ചെയ്തിട്ടുള്ള നേതാവല്ല പത്മജ. ജില്ലാ തലത്തിൽ പ്രവർത്തിക്കുകയോ ജില്ലാ തലത്തിലെ ഔദ്യോഗിക ഭാരവാഹിത്വത്തിൽ എത്തുകയോ ചെയ്തിട്ടുള്ള നേതാവല്ല പത്മജ. സാധാരണ പ്രവർത്തകരെ പോലെ ജാഥ നയിക്കുവാനോ ജനകീയ പ്രശ്നങ്ങളിൽ ഇടപെടുവാനോ അല്ലെങ്കിൽ രാഷ്ട്രീയ പാർട്ടികൾക്ക് വേണ്ടി ചുവരെഴുത്ത് നടത്തുവാനോ പോസ്റ്റർ ഒട്ടിക്കുവാനോ പോയിട്ടുള്ള ആളല്ല പത്മജ വേണുഗോപാൽ. പിന്നെ ഇവർ എങ്ങനെയാണ് കോൺഗ്രസിന്റെ സമുന്നത സ്ഥാനത്തെത്തിയത്? എങ്ങനെയാണ് നിയമസഭയിലേക്ക് മത്സരിച്ചത്? എങ്ങനെയാണ് ഇവർ പാർലമെന്റിലേക്ക് മത്സരിച്ചത്? എങ്ങനെയാണ് ഇവർക്ക് KTDCയുടെ ചെയർമാൻ സ്ഥാനം കിട്ടിയത്? എങ്ങനെയാണ് ഇവർ AICCയുടെ വക്താവായി പ്രവർത്തിച്ചത്? എങ്ങനെയാണ് ഇവർ KPCCയിൽ പ്രവർത്തിച്ചത്? അതിന് ഒറ്റ ഉത്തരമേയുള്ളൂ, കെ കരുണാകരന്റെ മകളായി ജനിച്ചതിന്റെ പേരിൽ മാത്രമാണ് പത്മജ വേണുഗോപാൽ എന്ന വനിത കോൺഗ്രസിൽ നേതാവായി വളർന്നത് അല്ലെങ്കിൽ അവരോധിക്കപ്പെട്ടത് എന്നാണ് ദീപ്തി മേരി വർഗീസ് പറയുന്നത്. അല്ലാതെ അവർക്ക് യാതൊരുവിധ രാഷ്ട്രീയ പ്രവർത്തന പാരമ്പര്യമോ പശ്ചാത്തലമോ ഇല്ല എന്നുകൂടി ദീപ്തി മേരി വർഗീസ് തന്റെ ഭാഷയിലൂടെ പറഞ്ഞു വയ്ക്കുന്നു. ബഹുമാനപ്പെട്ട ദീപ്തി മേരി വർഗീസിന്റെ ഇതേ വാക്കുകൾ തന്നെയാണ് കേരളത്തിലെ പരശതം പരസഹസ്രം കോൺഗ്രസ് പ്രവർത്തകരും ഇപ്പോൾ പത്മജ വേണുഗോപാലിനെതിരെ പ്രയോഗിക്കുന്നത്. ലീഡർ കെ കരുണാകരന്റെ മകളായി ജനിച്ചതിന്റെ പേരിൽ മാത്രം നേതാവായി മാറിയ പത്മജ വേണുഗോപാൽ, ഒരു പ്രവർത്തന പരിചയമില്ലാത്ത വേണുഗോപാൽ BJPയിലേക്ക് പോയാൽ കോൺഗ്രസിൽ ഒന്നും സംഭവിക്കില്ല എന്നാണ് പറയുന്നത്. ഇതിന് തിരിച്ച് ദീപ്തി മേരി വർഗീസിനോട് ഒരു ചോദ്യം കൂടി ചോദിക്കട്ടെ.
യാതൊരു തരത്തിലും പ്രവർത്തന പരിചയമില്ലാതിരുന്നിട്ട് പോലും പിന്നെ നിങ്ങൾ എന്തുകൊണ്ടാണ് നിയമസഭയിലേക്ക് പത്മജ വേണുഗോപാലിനെ മത്സരിപ്പിച്ചത്? പാർട്ടിക്ക് വേണ്ടി വെള്ളം കോരാനും വിറക് വെട്ടാനും ചുമരെഴുത്താനും പോസ്റ്റർ ഒട്ടിക്കുവാനും പ്രചരണ പരിപാടികൾക്ക് മഴയത്തും വെയിലത്തും ഓടി നടന്ന് പ്രവർത്തിച്ച ആളുകൾക്ക് ആർക്കും നൽകാത്ത പ്രിവിലേജ് എന്തുകൊണ്ടാണ് പത്മജ വേണുഗോപാലിന് കോൺഗ്രസ് പാർട്ടി നൽകിയത്? എന്തിനാണ് അവരെ അസംബ്ലി മണ്ഡലത്തിൽ മത്സരിപ്പിച്ചത്? എന്തിനാണ് അവരെ ലോക്സഭയിൽ മത്സരിപ്പിച്ചത്? എന്ത് യോഗ്യതാ മാനദണ്ഡത്തിലാണ് അവർക്ക് അത്തരം സ്ഥാനമാനങ്ങൾ നൽകി അവരെ മത്സരിപ്പിച്ചത്? എന്തർത്ഥത്തിലാണ് അവർക്ക് KTDCയുടെ ചെയർമാൻ പദവി നൽകിയത്? എന്ത് യോഗ്യതയുണ്ടായിട്ടാണ് അവരെ KPCCയുടെ വക്താവായി നിയമിച്ചത്? എന്ത് അധിക യോഗ്യതയുണ്ടായിട്ടാണ് അവരെ AICCയുടെ വക്താവായി നിയമിച്ചത്? ഇങ്ങനെ ഇതെല്ലാം ചെയ്യുന്ന സന്ദർഭത്തിൽ പത്മജ വേണുഗോപാലിന്റെ യോഗ്യതയെക്കുറിച്ച് നിങ്ങൾക്കാർക്കും ചിന്തിക്കാൻ സാധിച്ചിരുന്നില്ലേ? പിന്നെ എന്തുകൊണ്ടാണ് പത്മജ വേണുഗോപാൽ ഇപ്പോൾ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് വിട്ട് BJPയിലേക്ക് ചേക്കേറിയപ്പോൾ അവർക്ക് യാതൊരു തരത്തിലുള്ള യോഗ്യതയില്ല, കെ കരുണാകരന്റെ മകളായതിന്റെ പേരിൽ മാത്രം കോൺഗ്രസിൽ പ്രവർത്തിച്ചതാണ്, നേതാവായതാണ് എന്ന് പറഞ്ഞ് അവരെ കളിയാക്കാൻ നടക്കുമ്പോൾ പൂർവ്വകാല ചരിത്രം കൂടി ഒന്ന് പരിശോധിക്കപ്പെടേണ്ടതാണ് ദീപ്തി മേരി വർഗീസ് എന്നുള്ളൊരു അഭ്യർത്ഥനയുണ്ട്. മറ്റൊരു കാര്യം കൂടി സൂചിപ്പിക്കട്ടെ. ദീപ്തി മേരി വർഗീസ് പറയുന്നു പത്മജ വേണുഗോപാൽ കെ കരുണാകരന്റെ മകളായതുകൊണ്ട് മാത്രം നേതാവായതാണ്. അങ്ങനെയെങ്കിൽ ഒരു കാര്യം ചോദിക്കട്ടെ, ജവഹർലാൽ നെഹ്റുവിന്റെ കൊച്ചുമകനായതിന്റെ പേരിൽ, ഇന്ദിരാഗാന്ധിയുടെ മകനായതിന്റെ പേരിൽ മാത്രമല്ലേ ഇന്ദിരാഗാന്ധിയുടെ വധത്തിന് ശേഷം രാജീവ് ഗാന്ധി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായത്, കോൺഗ്രസിന്റെ പരമാധ്യക്ഷനായത്? അല്ലാതെ രാജീവ് ഗാന്ധി ഏതെങ്കിലും തരത്തിൽ സ്കൂൾ കാലഘട്ടത്തിലോ കോളേജ് കാലഘട്ടത്തിലോ അല്ല എന്നുണ്ടെങ്കിൽ മറ്റേതെങ്കിലും സമയത്തോ പൊതുപ്രവർത്തനത്തിലൂടെ കോൺഗ്രസിൽ ചേക്കേറിയ ആളല്ല, പ്രവർത്തകനല്ല, നേതാവായ ആളല്ല. ഇന്ദിരാഗാന്ധിയുടെ മകനായതുകൊണ്ട് മാത്രം ഇന്ദിരാഗാന്ധിയുടെ വധത്തിന് ശേഷം രാജീവ് ഗാന്ധി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായി എത്തിയതാണ്. പത്മജ വേണുഗോപാലിന് ഇല്ല എന്ന് പറയുന്ന യോഗ്യതകളിൽ ഏതെങ്കിലും രാജീവ് ഗാന്ധിക്ക് ഉണ്ടായിരുന്നോ എന്ന് മറുപടി പറയുവാൻ ദീപ്തി മേരി വർഗീസും ഇന്നിപ്പോൾ പത്മരാജ് വേണുഗോപാലിനെതിരെ വാളെടുക്കുന്ന കോൺഗ്രസ് അണികളും ബാധ്യസ്ഥരാണ്. അപ്പോൾ ഇന്ദിരാഗാന്ധിയുടെ മകനായി ജനിച്ചതുകൊണ്ട് മാത്രമാണ് രാജീവ് ഗാന്ധി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായത്. ഇനി രാജീവ് ഗാന്ധിയുടെ വിധവയായ സോണിയാഗാന്ധി രാജീവ് ഗാന്ധിയുടെ മരണത്തിന് ശേഷം AICCയുടെ തലപ്പത്തെത്തി കോൺഗ്രസിന്റെ അധ്യക്ഷയായി, കോൺഗ്രസിനെ പ്രതിനിധീകരിച്ച് അവർ മത്സരിച്ചു. എന്ത് രാഷ്ട്രീയ പാരമ്പര്യമാണ് രാജീവ് ഗാന്ധിയുടെ ഭാര്യ എന്നല്ലാതെ മറ്റ് എന്ത് തരത്തിലുള്ള ഒരു യോഗ്യതയാണ് സോണിയാഗാന്ധിക്കുണ്ടായിരുന്നത്? ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ തലപ്പത്ത്, അതായത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ അധ്യക്ഷ സ്ഥാനത്ത് എത്തുവാൻ വേണ്ടി മറ്റ് എന്ത് യോഗ്യതയാണ് സോണിയാഗാന്ധിക്കുണ്ടായിരുന്നത്? രാജീവ് ഗാന്ധിയുടെ ഭാര്യ എന്നത് മാത്രമായിരുന്നു അവർക്കുണ്ടായിരുന്ന യോഗ്യത.
ഇത് തന്നെയാണ് പ്രിയങ്ക ഗാന്ധിക്കും രാഹുൽ ഗാന്ധിക്കും ഉള്ള യോഗ്യത. ഇന്ദിരാഗാന്ധിയുടെ കൊച്ചുമക്കളാണ്, രാജീവ് ഗാന്ധിയുടെ മക്കളാണ് എന്നുള്ള ഒറ്റ കാര്യത്തിൽ തന്നെയാണ് രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും കോൺഗ്രസിന്റെ അത്യുന്നത സ്ഥാനങ്ങളിൽ എത്തിയത്, കോൺഗ്രസിന്റെ അത്യുന്നത സ്ഥാനങ്ങളിലേക്ക് എത്തിയത്, തെരഞ്ഞെടുപ്പുകളിൽ മത്സരിച്ചത്. അല്ലാതെ രാഹുൽ ഗാന്ധിയോ പ്രിയങ്ക ഗാന്ധിയോ സ്കൂൾ പഠനകാലത്തോ കോളേജ് പഠനകാലത്തോ ഏതെങ്കിലും രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളിൽ പ്രവർത്തിച്ചിരുന്നതായി അറിയില്ല. KSUവിന്റെയോ NSUവിന്റെയോ ഏതെങ്കിലും പ്രവർത്തന മേഖലകളിൽ ഇവർ ഉണ്ടായിരുന്നതായി അറിവില്ല. പിന്നെ എങ്ങനെയാണ് ഇവർ കോൺഗ്രസിന്റെ പരമോന്നത പദവിയിലെത്തിയത്? രാജീവ് ഗാന്ധിയുടെ മക്കളാണ് എന്നുള്ള ഒറ്റ പ്രിവിലേജ് മാത്രമാണ് അതിനടിസ്ഥാനം. ഇന്നിപ്പോൾ മല്ലികാർജുൻ ഖാർഗെയാണ് കോൺഗ്രസിന്റെ പ്രസിഡന്റ്. രാഹുൽ ഗാന്ധിയും സോണിയാഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും അടങ്ങുന്ന ഒരു പറ്റം ആളുകളാണ് മല്ലികാർജുൻ ഖാർഗെയെ നിയന്ത്രിക്കുന്നത് എന്ന് പറഞ്ഞാൽ അതിൽ യാതൊരു തരത്തിലും അതിശയോക്തിയില്ല എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകരും ചൂണ്ടിക്കാണിക്കുന്നത്. രണ്ടു വട്ടമാണ് സോണിയാഗാന്ധി മൻമോഹൻ സിംഗിനെ പ്രധാനമന്ത്രി സ്ഥാനത്ത് നിർത്തിക്കൊണ്ട് പുറകിൽ നിന്നും ഭരണം നടത്തിയത് എന്നുള്ള ആക്ഷേപം കൂടി ഉയർന്നു വരുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം എന്ത് പ്രവർത്തന പരിചയത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇവർക്ക് നേടിയെടുക്കാൻ സാധിച്ചത്? അങ്ങനെയെങ്കിൽ പിന്നെ എന്തുകൊണ്ടാണ് കരുണാകരന്റെ മകൾ ആയതിന്റെ പേരിൽ മാത്രമാണ് പത്മജ വേണുഗോപാൽ കോൺഗ്രസിന്റെ സമുന്നത സ്ഥാനത്തെത്തിയതെന്നും നിയമസഭയിലേക്കും ലോക്സഭയിലേക്കും മത്സരിച്ചത് എന്ന് പറയുന്ന ആളുകൾ എന്തുകൊണ്ടാണ് ഇവരുടെയെല്ലാം രാഷ്ട്രീയ പശ്ചാത്തലം പരിശോധിക്കാത്തത് എന്നുള്ളൊരു ആരോപണം കൂടി സമൂഹത്തിൽ ഇപ്പോൾ ഉയർന്നു വരുന്നുണ്ട്. പത്മജ വേണുഗോപാൽ BJPയിലേക്ക് പോയത് അവരുടെ വ്യക്തിപരമായ താല്പര്യം, അവരുടെ രാഷ്ട്രീയ ആഭിമുഖ്യം. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ഭാഗമായി നിന്നിരുന്ന K Muraleedharan ഒരവസരത്തിൽ തന്റെ പിതാവായ കരുണാകരനെ പോലും ധിക്കരിച്ചുകൊണ്ട് DICയിൽ ചേക്കേറിയ വിവരങ്ങളെല്ലാം അറിയാം. അതിനുശേഷം NCPയുമായി കൂട്ടുകെട്ടുണ്ടാക്കാൻ ശ്രമിച്ചതും ഇടതുപക്ഷത്തിൽ ചേക്കേറാൻ ശ്രമിച്ചതെല്ലാം കേരള രാഷ്ട്രീയം മറന്നിട്ടില്ല. ഇപ്പോൾ പത്മജ സ്വന്തമായ ഒരു തീരുമാനമെടുത്ത് അവർ മാതൃസംഘടനയിൽ നിന്ന് പിരിഞ്ഞ് BJPയിലേക്ക് ചേക്കേറുമ്പോൾ അവർക്കെതിരെ ചന്ദ്രഹാസമിളക്കിക്കൊണ്ട് കോൺഗ്രസ് നേതാക്കൾ മുന്നോട്ട് വരുമ്പോൾ അവരുടെ വികാരം മനസ്സിലാക്കാൻ നമുക്ക് സാധിക്കും. തീർച്ചയായും അവരുടെ വൈകാരിക പ്രകടനങ്ങളെ നമുക്ക് മാനിക്കാൻ സാധിക്കും. പക്ഷേ അവരുടെ ദേശീയ നേതാക്കളുടെ രാഷ്ട്രീയ പാരമ്പര്യമോ അല്ലെങ്കിൽ അവരുടെ പശ്ചാത്തലമോ പരിഗണിക്കാതെ പത്മജ വേണുഗോപാലിന് മാത്രം കരുണാകരന്റെ മകളായി ജനിച്ചതുകൊണ്ട്, ഒരു നേതാവിന്റെ മകളായി ജനിച്ചതുകൊണ്ട് മാത്രം നിങ്ങൾക്ക് അത്തരം സ്ഥാനങ്ങളിൽ ഇരിക്കാൻ സാധിച്ചതാണ്, അല്ലാതെ നിങ്ങൾ ആരുമായിരുന്നില്ല, ഒന്നുമായിരുന്നില്ല എന്ന് പറയുമ്പോൾ ഇന്ത്യയുടെ പ്രധാനമന്ത്രി സ്ഥാനത്തിരുന്ന രാജീവ് ഗാന്ധിയെയും AICCയുടെ അധ്യക്ഷയായിരുന്ന സോണിയാഗാന്ധിയെയും ഇപ്പോൾ രാഹുൽ ഗാന്ധിയെയും പ്രിയങ്ക ഗാന്ധിയെയും എല്ലാം വിസ്മരിച്ചുകൊണ്ട് ഇങ്ങനെ കോൺഗ്രസ് വക്താക്കൾ ഓരോരോ പ്രസ്താവന ഇറക്കരുത് എന്ന് തന്നെയാണ് രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നത്. എന്തു തന്നെയായാലും പത്മജ വേണുഗോപാൽ രാഹുൽ ഗാന്ധിക്കെതിരെ വയനാട്ടിൽ മത്സരിക്കാൻ ഒരുങ്ങുന്നു എന്നുള്ള വാർത്തകൾ കൂടി ഇപ്പോൾ പുറത്തു വരുന്നു. ഇതിനെതിരെ കോൺഗ്രസ് വക്താക്കൾ ഏതു തരത്തിൽ പ്രതികരിക്കും എന്നുള്ളത് ഇനിയും കണ്ടറിയേണ്ടത് തന്നെയാണ്. എന്തായാലും വരും മണിക്കൂറുകളിൽ അതിന്റെ ചിത്രങ്ങളെല്ലാം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും.
കരുണാകരന്റെ മകളായി പോയതിന്റെ പേരിൽ മാത്രം പത്മജ വേണുഗോപാലിനെ കോൺഗ്രസിന്റെ സമുന്നത സ്ഥാനങ്ങൾ നൽകി ആദരിച്ചു എന്ന് പറയുമ്പോൾ രാജീവ് ഗാന്ധിയെയും രാഹുൽ ഗാന്ധിയെയും സോണിയാഗാന്ധിയെയും പ്രിയങ്ക ഗാന്ധിയെയും ഇതേ പരിഗണന കൊടുത്തുകൊണ്ട് തന്നെയാണ് കോൺഗ്രസിന്റെ സമുന്നത സ്ഥാനങ്ങളിലേക്ക് കോൺഗ്രസ് അവരോധിച്ചത് എന്നുള്ള ചരിത്രം പ്രിയപ്പെട്ട കോൺഗ്രസ്കാർ, ബഹുമാനപ്പെട്ട കോൺഗ്രസ്കാർ മറന്നു പോകരുത് എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ ഇപ്പോൾ ചൂണ്ടിക്കാണിക്കുന്നത്.